ഈ മൈത്രേയനെ അറിയാമോ?
അറിയാം.
മൈത്രേയൻ പറയുന്ന ഈ അതിർത്തികളൊന്നും ആവശ്യമില്ല, ഈ സൈന്യമൊന്നും ആവശ്യമില്ല, എന്താ പറയുക, ഇതൊക്കെ വെറുതെയാണെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഒരു ലോകം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. കാരണം അറിയാമല്ലോ, നമ്മളെ ചുറ്റും ഇപ്പോൾ ശത്രു രാജ്യങ്ങളാണുള്ളത്.
അതെ,
അപ്പോൾ എന്തായാലും ലോകത്തിൽ ഇപ്പോൾ സമാധാനം നിൽക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, സമാധാനം പുലരുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരുടെ കയ്യിലാണ് ഏറ്റവും വലിയ
ആയുധശേഷിയുള്ളത്, കമ്പുള്ളത്,
കമ്പുള്ളത് എന്നുള്ളത് വെച്ചിട്ട്. ഏറ്റവും വലിയ കമ്പുള്ളവനെ ബഹുമാനിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രതിരോധത്തിൽ ഇന്ത്യ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ഒരു പ്രിൻസിപ്പിളിലേക്ക് ഇന്ത്യ വന്നിട്ടുണ്ട്. നമ്മുടെ ആയുധശേഷി, സൈനിക ശേഷി, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ നമ്മുടെ രാജ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഈ അടുത്ത് ഒരുപാട് ഇത് കേട്ടിട്ടുണ്ടായിരുന്നു, S6 പോലത്തെ പല പല കാര്യങ്ങൾ.
അസ്ത്ര, ഭാർഗവാസ്ത്ര, അങ്ങനെ ഒരുപാട് എത്ര എണ്ണം പറഞ്ഞു പോയി എന്ന് തന്നെ നമുക്കറിയില്ല.
അതെ, അറിയില്ല. ബ്രഹ്മോസിൻ്റെ തന്നെ അപ്ഡേറ്റഡ് വെർഷൻസ് വരുന്നു എന്ന് കേൾക്കുന്നു. എന്തായാലും ഇപ്പോൾ കേൾക്കുന്നൊരു സാധനമാണ് Project 18, യുദ്ധക്കപ്പലാണെന്ന് കേൾക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എനിക്കറിയില്ല, എന്താണ് എന്ന് പറഞ്ഞു തരാമോ?
അതെ, Project 18 എന്ന് പറയുന്നത് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ എന്നുള്ളതാണ്.
ആ, ഇത് ഇതുവരെ ഉള്ളത് ഇന്ത്യയുടെ കയ്യിലുള്ളതാണോ?
യുദ്ധക്കപ്പൽ തന്നെയാണ് ഏറ്റവും വലുത് ഇതുവരെ. അതെ, അപ്പോൾ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ്. അതിന് നാവികസേന തുടക്കമിട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വാർത്ത. അപ്പോൾ മാറി വരുന്ന ഈ മൈത്രേയന്റെ കാര്യമൊന്നും നമ്മൾ എന്താ പറയുക, വഴി കൂടി പോണ മുഴുവൻ പറയുന്നത് മുഴുവൻ നമ്മൾ ചെവിയിലെടുക്കില്ലല്ലോ,
അതിവിടെ മലയാളി ആയതുകൊണ്ട് അവിടെ മലയാളികൾ ചർച്ച ചെയ്യണം. ഇതിൻ്റെ വെളിയിൽ പോയ ആർക്കും അറിയത്തൂല.
ആർക്കും അറിയില്ല. അപ്പം അത് വേറെ ഒരു സബ്ജക്റ്റാണ്, പറയാൻ വന്ന വേറെ കുറെ കാര്യങ്ങൾ കൂടി.
അത് ഇത് നിങ്ങളോട് അലുവയും മത്തിക്കറിയും പോലെ അല്ലേ?
അതെ, അലുവയും മത്തിക്കറിയും പോലെയാണ്. അപ്പം നമുക്കത് ചേരില്ല, നമുക്ക് ഏതായാലും ഇതിലേക്ക് തന്നെ വരാം. അപ്പോൾ മാറുന്ന സാഹചര്യങ്ങളനുസരിച്ച് വിജയ് പറഞ്ഞത് വളരെ സത്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ പ്രതിരോധ ശേഷി, ആയുധ ശേഷിയൊക്കെ ഉള്ളത് ആരാണോ അവർ തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്.
അതെ അതെ,
അവിടെയാണ് സമാധാനം ഉണ്ടാവുന്നത്. ഇപ്പോൾ കുറച്ചെങ്കിലും ഒരു 4 ദിവസം കൊണ്ട് നമുക്ക് പാകിസ്ഥാനെ അടിച്ചൊതുക്കാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? നമുക്ക് അത്രയും ഡിഫൻസ് സോഴ്സുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതല്ലെങ്കിലോ നമ്മൾ ഒരു വെടി വെച്ച് 2 ദിവസം കഴിഞ്ഞ് അടുത്ത വെടി വെക്കാൻ കാത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ കയറി മേഞ്ഞിട്ട് പോയേനെ.
നമ്മൾ DRDOനെ അവർ വിളിച്ചു, അവർ പാകിസ്ഥാൻ്റെ DGM വിളിച്ചു.
അതെ, DGMOയെ വിളിച്ചു,
ഇതൊക്കെ നടന്നത് ഈ ആയുധശേഷി ഇല്ലായിരുന്നെങ്കിൽ.
ഒന്നും നടക്കില്ല. അവർക്കാണെങ്കിൽ ഒന്നും നോക്കാനില്ല, വന്ന് കയറി മേഞ്ഞ് എല്ലാത്തിനെയും തീർത്തിട്ട് പോയാൽ മതിയായിരുന്നു. അപ്പൊ ഇത് വലിയൊരു കാര്യം തന്നെയാണ്. ഡിഫൻസ് സെക്ടറിൽ എല്ലാ രാജ്യങ്ങളും ഏറ്റവും അധികം എന്താ പറയാ മുന്നോട്ട് വരാനുള്ള ഒരു ശേഷി ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഇപ്പൊ അമേരിക്ക യുദ്ധം ചെയ്തിട്ട് കാലങ്ങളായി, എനിക്ക് തോന്നുന്നു എത്രയോ വർഷങ്ങളോളമായി, 100 വർഷത്തിൽ എങ്കിലുമൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ മിന്നായം പോലെയൊക്കെ ഏതൊക്കെയോ വന്നെങ്കിലും പക്ഷെ ജയിച്ചിട്ടുമില്ല സാഹചര്യം.
അമേരിക്ക യുദ്ധം സമാനമായിട്ടുള്ള സംഘർഷങ്ങളിലാണ് അമേരിക്ക കൂടുതൽ അല്ലേ?
അപ്പോ ചെയ്തിട്ടുള്ള പ്രോക്സികളെ വെച്ചിട്ടാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ളതിൽ പരാജയവും ഉണ്ടായിട്ടുണ്ട്.
യുദ്ധത്തിൽ വന്നത്
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളും
വിയറ്റ്നാമിൽ നടത്തിയ യുദ്ധത്തിലേക്ക് അമേരിക്ക തോറ്റോടിയത്.
തോറ്റോടിയതാണ്. അപ്പൊ ആ ഒരു ശേഷി അവർക്കില്ല. യുദ്ധം നല്ലതിനല്ല എങ്കിൽ പോലും അങ്ങനെയാണ് കാര്യങ്ങൾ. അവരുടെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല. ഇത് പരീക്ഷിച്ച് മുട്ടാൻ പോകുന്നത് ഇപ്പൊ റഷ്യയുമായിട്ടാണ്. റഷ്യയൊക്കെ യുദ്ധം ചെയ്ത് തഴക്കം വന്ന ഒരു രാജ്യമാണ്. 3 വർഷമായി യുക്രൈനൊപ്പം നിൽക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിർണ്ണയിക്കുന്നതെല്ലാം ഈ പറയുന്നത് പോലെ ആയുധ ശേഷി കൂടി മുൻനിർത്തിയിട്ടാണ്. അവിടെയാണ് നമ്മുടെ പ്രോജക്ട് 18 എന്ന് പറയുന്ന ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ വരുന്നത്.
Project 18 ആണല്ലേ?
18.
ഓ ഓക്കെ, 18 ആണോ 80 ആണോ?
18, 18 18.
80, 18. ഓക്കെ.
അപ്പോൾ അത് കടലിലെ ഭീമനാണോ എന്ന് ചോദിച്ചാൽ ഭീമനാണ് എന്ന് തന്നെ പറയാം. നമുക്കതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഏതാണ്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് 13,000 ടൺ ഭാരമുള്ള ഭീമൻ സ്റ്റെൽത്ത് ഡിസ്ട്രോയർ ആണ്. 13,000 ടൺ ഭാരമാണ്. ഇത് ഇന്ത്യ നിർമ്മിക്കുന്ന ഏറ്റവും വലുതും ശക്തവുമായിട്ടുള്ള ഉപരിതല യുദ്ധക്കപ്പലാണ്. അതായത്
സ്റ്റെൽത്ത് ഡിസ്ട്രോയ് എന്ന് പറയുമ്പോഴേ ഇതിൽ വിമാനത്തിന് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ.
ഉണ്ടായിരിക്കും, അതുണ്ടായിരിക്കും. മാത്രമല്ല ഉപരിതല യുദ്ധക്കപ്പലാണ്, സബ്മറൈൻ അല്ല.
ഉം.
അതങ്ങനെയാണെങ്കിൽ അങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറയുമല്ലോ.
ഉം. ഉം.
എന്തായാലും നിലവിലുള്ള വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകളേക്കാൾ വലുതും സാങ്കേതികവുമായി ഏറെ മുന്നിട്ട് നിൽക്കുന്നതാണ് ഈ പ്രോജക്ട് 18-ലെ ഡിസ്ട്രോയർ എന്ന് പറയുന്നത്.
ഉം.
ലോകത്തിലെ പ്രധാന നാവിക ശക്തികളുടെ ക്രൂയിസർ കപ്പലോട് കിടപിടിക്കുന്നത് കൂടിയാണ് നമ്മുടെ ഈ വരുന്ന പ്രോജക്റ്റ്.
ഉം.
ഇത് കടലിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള കാരണമാകുമെന്നുള്ളതിൽ അതിശയോക്തിയൊന്നുമില്ല. എന്തായാലും പ്രോജക്ട് 18-ന്റെ ഡിസ്ട്രോയറിൽ അഭൂതപൂർവമായിട്ടുള്ള 144 ലംബ വിക്ഷേപണ മിസൈൽ സെല്ലുകൾ ഉണ്ടാകും.
ഉം.
144 ലംബ വിക്ഷേപണ മിസൈലുകളാണ്. ഇത് ഏതൊരു ഇന്ത്യൻ യുദ്ധക്കപ്പലിനേക്കാളും ഉയർന്ന മിസൈൽ ശേഷിയാണ് എന്നാണ് അവർ പറയുന്നത്.
ഉം.
പിൻഭാഗത്ത് 32 VLS സെല്ലുകൾ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഇത് PGLRSAM വ്യോമ പ്രതിരോധ മിസൈലുകൾ ഘടിപ്പിച്ചിട്ടുള്ള ഇവയ്ക്ക് 250 മീറ്റർ അകലെ നിന്ന് ശത്രു വിമാനങ്ങളെയും ബലിസ്റ്റിക് മിസൈലുകളെയും തടയാൻ കഴിയും.
ഉം. 250 മീറ്റർ.
250 മീറ്റർ.
ഉം.
മറ്റൊന്ന്, കരയിലും കടലിലുമുള്ള ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ബ്രഹ്മോസ് എക്സ്റ്റെൻഡഡ് റേഞ്ച് ക്രൂയിസ് മിസൈലുകളും മറ്റ് ദീർഘദൂര തദ്ദേശീയ ക്രൂയിസ് മിസൈലുകളും ഇവയിലുണ്ടാകും എന്നുള്ളതാണ്.
ഉം. ഉം.
വളരെ ഹ്രസ്വദൂര സർഫസ് ടു എയർ മിസൈലുകൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ് ഇവ. കപ്പലിന് നേരിട്ടുള്ള ആക്രമണങ്ങളിൽ നിന്ന് അവസാന പ്രതിരോധം വരെ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് കൂടാതെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഹൈപ്പർസോണിക് ബ്രഹ്മോസ് 2-ന് വേണ്ടിയിട്ടുള്ള 8 സ്ലാൻഡ് ലോഞ്ചറുകൾ കൂടി ഈ കപ്പലിൽ ഉണ്ടാകും എന്നറിയുന്നുണ്ട്.
ഉം. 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 ഉം.
ഈ മിസൈൽ സജ്ജീകരണം എന്ന് പറയുന്നത് പ്രോജക്ട് 18-ന് അതിശക്തമായിട്ടുള്ള ഒരു ഫയർ പവർ നൽകും എന്നുള്ളത് ഉറപ്പാണ്.
ഉം. ഉം.
മറ്റൊന്ന്, ശത്രു വിമാനങ്ങൾ, മിസൈലുകൾ, കപ്പലുകൾ, അന്തർവാഹിനികൾ, കരയിലെ സ്ഥാപനങ്ങൾ എന്നിവയെ ലക്ഷ്യമിടാനായിട്ട് കഴിവുള്ള ലേയേർഡ് മൾട്ടി ഡൊമൈൻ പ്രതിരോധം കൂടി ഈ പ്രോജക്ട് 18 വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
DRDOയും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും സംയുക്തമായി വികസിപ്പിച്ചെടുത്തിട്ടുള്ള അടുത്ത തലമുറ റഡാർ, സെൻസർ സ്യൂട്ട് എന്നിവയും ഇതിന്റെ ആയുധ ശേഖരത്തെ പൂർണ്ണമാക്കുകയാണ്.
ഉം. ഉം. ഉം.
എസ് ബാൻഡ് വോളിയം സെർച്ച് റഡാറുകൾ ഉൾപ്പെടെയുള്ള 4 വലിയ ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻ ചെയ്ത അറേ റഡാറുകൾ 500 കിലോമീറ്ററിനപ്പുറം ദൂരങ്ങളിൽ 360 ഡിഗ്രിയിൽ ആകാശ ഉപരിതല ഭീഷണികളെ ട്രാക്ക് ചെയ്യാൻ കഴിയും.
ഉം. ഉം. ഉം.
ജാമിങ്ങും സൈബർ ഇടപെടലുകളും പോലുള്ള വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാൻ ഒരു മൾട്ടി സെൻസർ മാസ്റ്റും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളും ഇതിന് കരുത്തു പകരും.
ഉം. ഉം. ഉം.
ഇതില് ഈ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് വലിയ അഭിമാനം കൂടിയാണ്.
ഉം.
പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത നേടുക എന്നുള്ളത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു വലിയ പ്രതിബദ്ധത കൂടിയാണ്.
ഉം.
അതെല്ലാം അതിൻ്റെ എല്ലാ സത്തയും ഈ പ്രോജക്റ്റ് 18 എന്ന് പറയുന്നതിൽ പ്രതിഫലിക്കുന്നുണ്ട്.
ഉം. ഉണ്ട്.
നമ്മൾ എട്ടാമത്തെ കപ്പലാണ് INS Tamal എന്ന് പറയുന്നത്. റഷ്യയിൽ വികസിപ്പിച്ച, നമ്മൾ സംയുക്തമായി വികസിപ്പിച്ച എട്ടാമത്തേതാണ്.
അതെ. ഉം.
ആ എട്ടാമത്തെ വികസിപ്പിച്ചതോടുകൂടി ഇനി നമ്മൾ സ്വന്തമായി നിർമ്മിക്കുന്നു.
ഉം.
അതുകൊണ്ട് ഇനി നമ്മൾ ആരുമായിട്ട് ടൈപ്പിൽ അത്തരത്തിലുള്ള ഒരു യുദ്ധക്കപ്പൽ വികസിപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് INS തമലിന് വലിയ ഔപചാരികമായിട്ടുള്ള വലിയ എന്താ പറയാ ഒരു ഇതൊക്കെ നൽകിയിട്ടാണ് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്.
അതെ.
അപ്പൊ അതിനുശേഷം പിന്നെ നമ്മളിപ്പോ കേൾക്കുന്നത് പ്രോജക്റ്റ് 18. അപ്പൊ എത്രയോ നാളുകൾക്ക് മുമ്പ് ഇതിന് വേണ്ടുന്ന എല്ലാ സന്നാഹങ്ങളും നമ്മുടെ കേന്ദ്ര സർക്കാർ കോപ്പ് കൂട്ടിയിട്ടുണ്ടാവും. ഇത് പെട്ടെന്ന് ഒരു ദിവസം രാത്രി വന്ന് ഒപ്പിട്ടിട്ട് പോകുന്നതല്ലല്ലോ.
ഉം. അതെ.
ഇത് കാലങ്ങളെടുത്ത് ഡിസൈൻ ചെയ്ത് ഇതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ എത്തിച്ച് ഇതിനെല്ലാം ശേഷമാണ് ഒരു വാർത്ത പുറത്തു വിടുന്നത്.
അതെ.
ഈ വാർത്ത വരുമ്പോൾ പോലും ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന്റെ ഏതെങ്കിലും ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഏതെങ്കിലും ഒരു ഭാഗം പൂർത്തിയായിട്ടുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം കപ്പലിലെ ഏകദേശം 75% സിസ്റ്റങ്ങളും ഘടകങ്ങളും തദ്ദേശീയമായിട്ടാണ് നിർമ്മിക്കുന്നത്.
ഉം.
പൂർണ്ണമായിട്ട് സംയോജിപ്പിച്ച ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം, നൂതന സ്റ്റെൽത്ത് ഷേപ്പിംഗ്, മൈനുകൾ കണ്ടെത്താനും അന്തർവാഹിനി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സ്വയം ഭരണാധികാരമുള്ള സ്വയം പ്രവർത്തിക്കുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകൾ പ്രവർത്തിക്കാനുള്ള കഴിവുമൊക്കെ ഈ കപ്പലിനുണ്ട്.
ഉം. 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 ഉം.
കൂടാതെ വേഗത്തിലുള്ള വിന്യാസത്തിനും സംഭരണത്തിനുമൊക്കെ ആയിട്ട് റെയിൽ ലെസ് ട്രാവേസിംഗ് സിസ്റ്റവും ഉപയോഗിച്ച് 2 മൾട്ടി റോൾ ഹെലികോപ്റ്ററുകൾ കൂടി ഈ കപ്പലിൽ വിന്യസിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ മൊത്തത്തിൽ ഇതെല്ലാം വായിച്ചു നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം അതിൽ ഇല്ലാത്തതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം. ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ.
എല്ലാം ഒത്തിണങ്ങി എല്ലാ സവിശേഷമായിട്ടുള്ള ഗുണങ്ങളോട് കൂടിയും ചേർത്ത് എല്ലാത്തിനും ഉതകുന്ന രീതിയിൽ വികസിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇത്.
ഉം.
എന്തായാലും എന്താ പറയുക, ഭാവിയിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതിന്റെ ബ്ലൂ പ്രിന്റ് 2028-ഓടെയാണ് വരുന്നതെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം. അതെ. ഉം.
പക്ഷെ അടുത്ത ദശകത്തിൽ അതിന്റെ നിർമ്മാണവും വിതരണവും നടക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും പല കാര്യങ്ങളും നമ്മൾ ഇത്തരത്തിൽ ബ്ലൂ പ്രിന്റ് വരുമെന്ന് പറയുമ്പോൾ അവിടെ പണി തുടങ്ങിയിട്ടുണ്ടാവും, അത്തരത്തിലുള്ള കാര്യങ്ങളാണ്.
ഉം. ഉം. അതെ. ഉം.
എന്തായാലും 2035 ആകുമ്പോഴേക്കും 170 അല്ലെങ്കിൽ 175ഓളം ഇത്തരത്തിലുള്ള യുദ്ധക്കപ്പലുകൾ പ്രവർത്തിപ്പിക്കുക എന്നുള്ള ഇന്ത്യൻ നാവികസേനയുടെ ദീർഘകാല കാഴ്ചപ്പാടിന്റെ ഒരു ഭാഗമായിട്ട് ഈ ഡിസ്ട്രോയറുകൾ മാറുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം. അതെ.
എന്തായാലും മറ്റുള്ളവർ, അതായത് മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഭയക്കണമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭയക്കണം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഉം. ഉം. ഉം.
കാരണം വളർന്നു വരുന്ന അടുത്ത ആരാണ് ഇനി ലോകം നിയന്ത്രിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ അതിലേക്കുള്ള കുതിപ്പിലാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ഇപ്പൊ റഷ്യ പോലും, അതെ, സൂപ്പർ പവർ എന്ന് പറയും.
സൂപ്പർ പവറിലേക്കുള്ള.
ഇപ്പൊ റഷ്യ ആയാലും ഒക്കെയും ഇന്ത്യക്ക് ഒരു സ്ഥാനം നൽകുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് നിങ്ങൾ പറഞ്ഞാലും മതി എന്നുള്ള, അതായത് നിങ്ങളവിടെ ചേട്ടനായിട്ട് നിന്നോളൂ, ഞങ്ങളത് കേൾക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിൽ സുഡാപ്പി കുഞ്ഞുങ്ങൾ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടൊന്നും ഒരു യാതൊരു കാര്യവുമില്ല. സുഡാപ്പികൾ അവിടെ ഇരുന്ന് കരയുക മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ എത്രത്തോളം കരയുന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇന്ത്യയെ ഭയക്കണം. ഇന്ത്യ സൂപ്പർ പവറായി മാറുക തന്നെയാണ് ട്രംപിന്റെ നെഞ്ചിലുള്ള ഒരു ആണിക്കല്ലടി കൂടിയാണ്,
അപ്പൊ ട്രംപിന്റെ ഒരു അവസാനത്തെ ശ്രമമാണത്.
അവസാനത്തെ ശ്രമമാണ്.
കാരണം പ്രായം 84
ഇതുകൂടെ കണ്ട്, അതെ, ഇനി എത്ര നാളല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, ഈ ഷിപ്പ് വരെ എത്ര നാളെന്നുള്ളതാണ്.
കാലിന് ചിപ്പ് വരാൻ.
എന്തായാലും കാണാം നമുക്ക്.